Palakkad Vadakkanchery, Vadakkanchery നിന്ന് ഏഴ് കിലോമീറ്റർ വന്നാൽ ബസ് റൂട്ടിൽ നിന്ന് കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. vadakkanchery ടൗണിൽ നിന്ന് പോന്നാൽ കിഴക്കഞ്ചേരി പഞ്ചായത്ത് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കഷ്ടി വന്നാൽ എല്ലാവിധ സൗകര്യത്തോടു കൂടി ഒരു വാ ഒരു വാർക്ക വീട്, അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വാർക്ക വീടും, രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, ഉള്ളിൽ തന്നെയാണ് ബാത്റൂമൊക്കെ. എല്ലാവിധ സൗകര്യമുണ്ട്. പുറത്തേക്ക് നമുക്ക് മുറി പിടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഒരു ശാന്ത സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അഞ്ഞൂറ് മീറ്റർ കഷ്ടിയേ ഉള്ളൂ. അരമണിക്കൂർ ഇടവിട്ട് എപ്പോഴും ബസ്സുള്ള റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കഷ്ടി. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. രണ്ട് ബെഡ്റൂമ്, ഒരു ഹാള്, സിറ്റ് ഔട്ട്. അതിൻ്റെ പുറകുവശം സ്റ്റീൽ ഇരുമ്പിൻ്റെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അതടച്ച് ഉറപ്പാക്കിയിട്ട് നമുക്കെടുക്കാം. വലിയൊരു റൂമും ആക്കാം. എന്തെങ്കിലും ഒക്കെ സൗകര്യത്തിന് പറ്റിയ ഒരു ഹാളായിട്ട് നമുക്കെടുക്കുകയും ചെയ്യാം. ഈ വീടിൻ്റെ രണ്ട് മൂന്ന് സൈഡ് തേക്കാനുണ്ട്. പെരയ്ക്കുള്ളിൽ കംപ്ലീറ്റ് തേച്ച് ഒരു മുറി ഹാളും ടൈൽസ് ഇട്ടിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമിന് ടൈൽസ് ഇടാനുള്ളൂ. ഈ പെരയുടെ പുറവശം ഒരു മൂന്ന് സൈഡുണ്ട്. ആ മൂന്ന് സൈഡൂടെ തേക്കാനുണ്ട്. ഇതിൻ്റെ ഉടമ ഇതിന് പറയുന്ന വില ലാസ്റ്റ് ഏഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓണറുമായി സംസാരിച്ചാൽ വിലയിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ ഈ വീടിന് ലോണ് എടുത്തിട്ടുണ്ട് അയാൾ. രണ്ട് ലക്ഷം രൂപ വേണമെങ്കിൽ ആ രണ്ട് ലക്ഷം രൂപ നിലനിർത്തി തരികയും ചെയ്യും. ബാക്കി കാശ് കൊടുക്കാം. എല്ലാവിധ സൗകര്യമുണ്ട്. നല്ല അയൽവാസികളാണ്. കോളനി ഏരിയ അല്ല, നടന്നു പോകാനേ ഉള്ളൂ. പള്ളിയിലേക്കും സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും. ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. കണ്ട് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിലയിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഓക്കെ.